അഹാന കൃഷ്ണയും കുടുംബവും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. സിനിമാ താരങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാൾ പ്രാധാന്യം ഇവർക്ക് ലഭിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയാണ് ഇവരുടെ പ്രധാന വരുമാന മാർഗവും. ലക്ഷങ്ങളാണ് അഹാനയും മൂന്ന് സഹോദരിമാരും സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ് ഇവരുടെ ജീവിതം മാറ്റിമറിച്ചത്. അഹാനയാണ് സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ ആദ്യം പരീക്ഷിച്ചത്. യൂട്യൂബ് ചാനലിലൂടെ പണം വരുന്നത് കണ്ടതോടെ അനിയത്തിമാരായ ദിയ കൃഷ്ണ, ഇഷാനി കൃഷ്ണ, ഹൻസിക എന്നിവരും യൂട്യൂബ് ചാനൽ തുടങ്ങുകയായിരുന്നു. പിന്നാലെ അമ്മ സിന്ധു കൃഷ്ണയും എത്തുകയായിരുന്നു. ഇവരെല്ലാം ഇന്ന് ലക്ഷങ്ങൾ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബേഴ്സാണ്. ഈ അടുത്താണ് അഹാന സോഷ്യൽ മീഡിയയിലെ മറ്റൊരു സാധ്യത ഉപയോഗിച്ചത്. ഇൻസ്റ്റാഗ്രാമിലെ സബ്സ്ക്രിപ്ഷനായിരുന്നു ഇത്. മാസം 260 രൂപ നൽകുകയാണെങ്കിൽ അഹാന ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവയ്ക്കുന്ന എക്സ്ക്ലൂസീവ് സ്റ്റോറികൾ കാണാൻ സാധിക്കും. അഹാനയ്ക്ക് പിന്നാലെ സഹോദരിമാരും സബ്സ്ക്രിപ്ഷൻ തുടങ്ങുകയായിരുന്നു. അഹാന എക്സ്ക്ലൂസീവായി പങ്കുവയ്ക്കുന്ന സ്റ്റോറികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. പല വ്യക്തികളുടെ സാധാരണ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് അഹാന പങ്കുവയ്ക്കുന്നത്. ഒരിക്കൽ പങ്കുവച്ചത് ഫ്ലൈറ്റ് യാത്രക്കിടെ കഴുത്ത് വേദന വന്നതിനെക്കുറിച്ചാണ്. ഇതൊക്കെ പണം കൊടുത്ത് ആര് കാണാൻ എന്നുള്ള ചോദ്യം വരികയും ചെയ്തു. എന്നാൽ 324 സബ്സ്ക്രൈബേഴ്സ് അഹാനയ്ക്ക് ഇപ്പോൾ നിലവിലുണ്ട്. പക്ഷേ അഹാനയുടെ സബ്സ്ക്രൈബേഴ്സ് ഇടയ്ക്ക് കുറഞ്ഞു എന്ന് റെഡിറ്റിൽ വാദവും വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ 400-ലേറെ സബ്സ്ക്രൈബേഴ്സ് അഹാനയ്ക്ക് ഉണ്ടായിരുന്നു. വലിയ ഇടിവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 248 സബ്സ്ക്രൈബേഴ്സാണ് ഹൻസിക കൃഷ്ണയ്ക്ക് ഉള്ളത്. മാസം നൽകേണ്ടത് 299 രൂപയും. ഇതേ തുക ഇഷാനിയുടെ സബ്സ്ക്രൈബേഴ്സും നൽകണം. പക്ഷേ 87 സബ്സ്ക്രൈബേഴ്സേ ഇഷാനിക്കുള്ളൂ. ഏറ്റവും കുറവ് സബ്സ്ക്രൈബേഴ്സ് ദിയാകൃഷ്ണയ്ക്കാണ് ഉള്ളത്, വെറും 9 പേർ മാത്രം. അതേസമയം സബ്സ്ക്രിപ്ഷൻ തുടങ്ങി എന്നതല്ലാതെ ദിയ ഒന്നും തന്നെ പങ്കുവയ്ക്കാറുമില്ല. അഹാന സബ്സ്ക്രിപ്ഷൻ തുടങ്ങിയത് കൊണ്ടാണ് താനും തുടങ്ങിയത് എന്ന് ഹൻസിക കൃഷ്ണ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടുത്തു തന്നെ അഹാനയുടെ വിവാഹമുണ്ടാകുമെന്നാണ് അഭ്യൂഹങ്ങളും. വിവാഹ ചിത്രങ്ങളും ദൃശ്യങ്ങളും കാണാൻ വേണ്ടി സബ്സ്ക്രിപ്ഷൻ കൂടേണ്ടതാണ്. എന്നാൽ കുറവ് വന്നത് അഹാനയുടെ പ്ലാനുകൾ കീഴ്മേൽ മറിച്ചേക്കും എന്നുള്ള വാദവും വരുന്നുണ്ട്. അഹാനയുടെ പാത പിന്തുടരുന്നത് ഹൻസികയ്ക്ക് ഗുണം ചെയ്യാറുമുണ്ട്. പക്ഷേ ഇഷാനിക്കും ദിയയ്ക്കും വലിയ ഗുണവുമില്ല. ദിയയ്ക്ക് പക്ഷേ യൂട്യൂബ് ചാനലിൽ മില്യൺ കണക്കിന് വ്യൂവേഴ്സാണ് ലഭിക്കാറുള്ളത്. ഇത് സഹോദരിമാരിൽ പലർക്കുമില്ല. ഇഷാനിയുടെ കാര്യത്തിൽ യൂട്യൂബേഴ്സിനും ഇൻസ്റ്റഗ്രാം സബ്സ്ക്രൈബേഴ്സിനും വലിയ താല്പര്യമില്ല എന്നാണ് നെറ്റിൻസൺ പറയുന്നത്. പൊതുവെ അധികം തുറന്നു സംസാരിക്കുന്ന ആളല്ല ഇഷാനി. ഇഷാനിക്ക് ഇൻഫ്ലുവൻസർ കരിയറിൽ വലിയ ഭാവി മുന്നോട്ടില്ല എന്നും സിനിമാ രംഗമാണ് നല്ലത് എന്നും നെറ്റിൻസൺസ് അഭിപ്രായപ്പെടുന്നുണ്ട്. ഇഷാനി നായികയാകുന്ന ആശകൾ ആയിരം എന്ന സിനിമയുടെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്.